ഹായ്, JDevan Vlogsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം നമ്മുടെ കാപ്പിച്ചെടിയിലുണ്ടായ കാപ്പിക്കുരു ഞങ്ങൾ വിളവെടുക്കുകയാണ്. സാധാരണ എല്ലാ വർഷവും നമുക്ക് ഇതുപോലെ കാപ്പിക്കുരു ഉണ്ടാവാറുണ്ട്. നമ്മുടെ കാപ്പിച്ചെടി പടർന്നു പന്തലിച്ചിരിക്കുകയാണ്. ആകെ ഒരു ചെടി മാത്രമേ നമുക്ക് ഇവിടെയുള്ളൂ. ഇത്തവണ നമുക്ക് ഇത്രത്തോളമേ കാപ്പിക്കുരു കിട്ടിയിട്ടുള്ളൂ. സാധാരണ തണുത്ത പ്രദേശങ്ങളിൽ മാത്രമേ കൂടുതലായും കാപ്പി ഉണ്ടാകാറുള്ളൂ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഈ കാപ്പിച്ചെടിയിൽ എങ്ങനെ കൂടുതലായി കാപ്പി വിത്ത് ഉൽപ്പാദിപ്പിക്കാം എന്നതിനെക്കുറിച്ച് കൂട്ടുകാർക്കാർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാപ്പി വിത്ത് ഇതുപോലെ ഇതിൻ്റെ പുറന്തൊലി തിന്നാനും നല്ല രസമാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു പൾപ്പ് അടങ്ങിയിട്ടുണ്ട്. അതാണ് ഇതിനെ രുചിയേറുന്നത്. ഇത് നമുക്ക് ഇനി ഉണക്കിപ്പൊടിച്ച് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ.
വീഡിയോ വീണ്ടും കാണാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.